സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സംസാരമാവുന്നത് സുരേഷ് ഗോപിയുടെ മകൻ മാധവ് സുരേഷും ദിലീപിന്റെ മകളായ മീനാക്ഷിയും തമ്മിൽ വിവാഹം നടക്കാൻ പോവുകയാണോ എന്നുള്ളതാണ്. ഇരുവരും തമ്മിൽ പ്രണയമായിരുന്നു എന്നുള്ളതൊക്കെയാണ് കൂടുതൽ ചർച്ചകൾ നടക്കുന്നത്. രണ്ടുപേരും സിനിമയിലേക്ക് അവസരങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. സിനിമയിൽ ഇതുവരെയും മുഖം കാണിക്കാത്ത ഇരുവർക്കും ഗോസിപ്പുകളുടെ കൂമ്പാരമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ. മലയാളികളുടെ എക്കാലത്തെയും പ്രിയ ജോഡികളായിരുന്ന ദിലീപും മഞ്ജു വാര്യരും തമ്മിലുള്ള വിവാഹം ഒരുപാടേറെ സന്തോഷകരമായിരുന്നു. ഒരു പ്രഭാതത്തിൽ ആ ഒരു സ്വപ്നം തകരുകയായിരുന്നു. ദിലീപും മഞ്ജു വാര്യരും തമ്മിലുള്ള വിവാഹ മോചനത്തെക്കുറിച്ചാണ് പിന്നീട് സമൂഹം കണ്ടു കഴിഞ്ഞത്. വിവാഹമോചനത്തിന് ശേഷവും ദിലീപിന്റെ കൂടെയാണ് മീനാക്ഷി എന്ന പെൺകുട്ടി ജീവിച്ചു പോകുന്നത്. ഇക്കാലവും ദിലീപിന്റെ കൂടെ തന്നെയായിരുന്നു മീനാക്ഷിയുടെ ജീവിതം. ഇപ്പോൾ ഇതാ മീനാക്ഷി വളർന്നു വലിയ പെൺകുട്ടിയായിരിക്കുന്നു. അതിനിടയിലാണ് ദിലീപുമായുള്ള കാവ്യയുടെ വിവാഹം. ദിലീപിനും കാവ്യയ്ക്കും കുഞ്ഞ് ജനിക്കുകയും ആ കുഞ്ഞിനോടൊപ്പം മീനാക്ഷി സുഖകരമായാണ് ജീവിച്ചു പോകുന്നത്. ഇപ്പോൾ ഇതാ സോഷ്യൽ മീഡിയയിൽ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുന്ന വാർത്തകൾക്കിടയിൽ സൂപ്പർ സ്റ്റാറായ സുരേഷ് ഗോപിയുടെ മകനായ മാധവ് സുരേഷും ദിലീപിന്റെ മകളായ മീനാക്ഷിയും തമ്മിൽ വിവാഹം ഉടനടി ഉണ്ടാകുമെന്നാണ് ചർച്ച. എന്നാൽ ഈയടുത്ത് തന്നെ അതിനുള്ള മറുപടിയുമായി മാധവ് സുരേഷ് വന്നിരിക്കുകയാണ്. ബിഹൈൻഡ് വുഡ്സ് എന്ന് പറയുന്ന ചാനലിൽ അദ്ദേഹം കൊടുത്ത ഇന്റർവ്യൂവിലാണ് ഉത്തരം കിട്ടിയിരിക്കുന്നത്. ഞങ്ങൾ തമ്മിൽ വലിയ സൗഹൃദമാണ്. ഞങ്ങളുടെ അച്ഛന്മാർ വലിയ സിനിമാ ബന്ധങ്ങളുള്ളവരും വളരെ ചെറുപ്രായത്തിൽ തന്നെ ഞങ്ങൾ കളിക്കൂട്ടുകാരുമാണ്. ഞങ്ങൾക്കിടയിൽ വലിയൊരു സൗഹൃദത്തിന് സ്ഥാനമുണ്ട്. വെറുതെ ഗോസിപ്പുകൾ അടിച്ചിറക്കി ഞങ്ങൾ തമ്മിൽ പ്രണയമാണെന്ന് വരെ പറയരുത്. ഞങ്ങളുടെ അച്ഛന്മാർ തമ്മിൽ സിനിമാ ബന്ധമാണ്. ഞങ്ങൾക്ക് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട് ജീവിതത്തിൽ നിറവേറ്റാൻ ഇനിയും കുറേ കാര്യങ്ങൾ. വിവാഹത്തെപ്പറ്റി ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. തൽക്കാലം ഇനി അതിനെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നുമില്ല. ആ ഒരു മറുപടിയിൽ തന്നെ സോഷ്യൽ മീഡിയയ്ക്കുള്ള ഉത്തരമുണ്ട്.